ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
വേറെ കടന്നൊന്നുമില്ല, നേരെ. അതെ.
കുട്ടികൾ.
ഉണ്ണിയേട്ടനൊക്കെ ആത്മബന്ധമുള്ള തൊട്ടടുത്തുള്ള പ്രദേശത്തുള്ള ഈ മദ്രസയിൽ തന്നെയാണ് അനുസ്മരണ ചടങ്ങ് വെച്ചിട്ടുള്ളത്. അവിടേക്ക് നീങ്ങുക. ഇവിടെ ഉള്ളവർ, ബന്ധപ്പെട്ട കുടുംബവും ആ ചടങ്ങിലേക്ക് പങ്കെടുക്കുന്നവരും മാത്രം ശ്മശാനത്തിലേക്ക് പോകുക.
എ.പി. ഉണ്ണികൃഷ്ണൻ അദ്ദേഹം ഓർമ്മയായി 4 പതിറ്റാണ്ട് കാലം സംസ്ഥാനത്തിലുടനീളം മുസ്ലിം ലീഗിൻ്റെ അതുപോലെ തന്നെ ദളിത് ലീഗിൻ്റെ പ്രവർത്തനവുമായി ഊണില്ലാതെ, ഉറക്കമില്ലാതെ, വിശ്രമമില്ലാതെ പ്രവർത്തിച്ചിരുന്ന ഒരാളായിരുന്നു ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉണ്ണികൃഷ്ണൻ. അദ്ദേഹം ജില്ലാ മുസ്ലിം ലീഗിൻ്റെ സെക്രട്ടറി ആയിരുന്നു ഇപ്പോൾ മരിക്കുന്ന സമയത്ത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ, അതുപോലെ തന്നെ ജില്ലാ കൗൺസിൽ അംഗം, അങ്ങനെ നിഖില മേഖലകളിൽ പ്രവർത്തിക്കാനുള്ള ഭാഗ്യം അദ്ദേഹത്തിനുണ്ടായിട്ടുണ്ട്.
പാണക്കാട് കുടുംബവുമായുള്ള അദ്ദേഹത്തിൻ്റെ അഭേദ്യമായ ബന്ധം എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ് അദ്ദേഹത്തിൻ്റെ വീടുകളിൽ, പാണക്കാടിലെ എല്ലാ തങ്ങന്മാരുടെയും വീടുകളിൽ ഒരു നിത്യ സന്ദർശകനായിരുന്നു പ്രിയപ്പെട്ട ഉണ്ണികൃഷ്ണൻ. ഒരു ചെറിയ ചടങ്ങ് തുടങ്ങുമ്പോൾ വരെ പാണക്കാട് തങ്ങന്മാരുടെ അനുഗ്രഹാശിസിലൂടെയാണ് ആ ചടങ്ങുകൾക്ക് അദ്ദേഹം ആരംഭം കുറിച്ചിരുന്നത്. അദ്ദേഹം പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്ത സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ കഴുത്തിലണിയിച്ചിരുന്ന മാല തങ്ങൾ അദ്ദേഹത്തിൻ്റെ ചിത്രം ലേഖനം ചെയ്യപ്പെട്ട മാലയായിരുന്നു അദ്ദേഹം കഴുത്തിലണിയിച്ചിരുന്നത്. ദളിത് ന്യൂനപക്ഷ പിന്നോക്ക വിഭാഗങ്ങളുടെ അവകാശ സമര പോരാട്ടങ്ങളിൽ നേതൃത്വപരമായ പങ്കുവഹിച്ചാണ് അദ്ദേഹം പ്രവർത്തിച്ചിരുന്നത്. സംസ്ഥാനത്തിലുടനീളവും മലപ്പുറം ജില്ലയിൽ പ്രത്യേകിച്ചും അദ്ദേഹം അറിയപ്പെടുന്നൊരു പ്രഭാഷകനായിരുന്നു, സംഘാടകനായിരുന്നു. മത, സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലയിലൊക്കെ തന്നെ എല്ലാ പ്രവർത്തനത്തിലും അദ്ദേഹത്തിൻ്റെ സജീവ സാന്നിധ്യമുണ്ടായിരുന്നു. നല്ലൊരു മതേതരവാദി. തൻ്റെ മതചിട്ടകൾ പാലിക്കുന്നതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിൻ്റെ എല്ലാ സ്റ്റേജുകളിലും അദ്ദേഹം ഞാനൊരു ഉറച്ച മുസ്ലിം ലീഗുകാരനാണ് എന്ന് ആവർത്തിച്ച് പ്രഖ്യാപിക്കാറുണ്ടായിരുന്നു. വിനയാന്വിതരായ ഞങ്ങളുടെ സഹപ്രവർത്തകൻ, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ഞങ്ങൾക്ക് എന്നെന്നും ഒരു പ്രചോദനവും മാതൃകയുമായിരുന്നു. മുസ്ലിം ലീഗിൻ്റെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് അദ്ദേഹം ഇരുന്നു കൊണ്ട് തന്നെ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും അദ്ദേഹം നേതൃത്വപരമായ പങ്കുവഹിച്ചിരുന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഒരു അപരിഹാര്യമായ നഷ്ടമാണ് ഉണ്ണികൃഷ്ണനിലൂടെ ഞങ്ങൾക്കുണ്ടായിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സംതപ്ത കുടുംബങ്ങളെ ഞങ്ങൾ അനുശോചനം അറിയിക്കുന്നു. അദ്ദേഹം കാണിച്ചെന്ന പാന്താവ്, അദ്ദേഹം ഈ ജില്ലയിൽ തുടക്കമിട്ട ദളിത് ന്യൂനപക്ഷ പിന്നോക്ക വിഭാഗങ്ങളുടെ അവകാശ സംരക്ഷണ സമരങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടം അത് ശക്തിപ്പെടുത്തിക്കൊണ്ട് തന്നെ ഞങ്ങളുടെ പ്രവർത്തനം ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. അദ്ദേഹത്തിന് എല്ലാവിധ ആദരാഞ്ജലികളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.